കണ്ടിട്ടുണ്ടേ. ആ.
എങ്ങനെയുണ്ടായിരുന്നു ഫൈറ്റ് ഒക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
ആ, ഫൈറ്റും ഉണ്ടായി, ആക്ഷൻ ഉണ്ടായി, എല്ലാം ഉണ്ടായി, മാസായിരുന്നു. പൃഥ്വിരാജും prabhas ഉം അടിപൊളി. ബാഹുബലിന് ശേഷം നല്ലോണം അഭിനയിച്ച ഇതാണ് ഇത് പ്രഭാസിന്റെ ഈ.
ആണോ?
ആ.
പ്രഭാസിന്റെ നല്ലൊരു കമ്പാക്ക് ആണോ?
ആ, യെസ്, നല്ല മാസ് മാസ് തിരിച്ചുവരവാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടത്. എല്ലാവർക്കും തിയേറ്ററിൽ പോയി കാണാം, നല്ല എക്സ്പീരിയൻസ്.
പക്ക മാസ് എന്റർടൈനർ ആണ്. പൃഥ്വിരാജിനെക്കാട്ടും prabhas പടം എന്ന് പറയാം. ഒരു നെഗറ്റീവ് പറഞ്ഞാൽ വയലൻസ് കുറച്ച് കൂടിപ്പോയി, വയലൻസ് കുറച്ച് കൂടുതലായി തോന്നി. അല്ലെങ്കിൽ നല്ലൊരു എന്റർടൈനർ ആണ്. പിന്നെ ത്രീ അവേഴ്സ് കുറച്ച് കൂടിപ്പോയി. ഒരു നല്ല മാസ് എന്റർടൈനർ ആണ്. ആക്ഷൻ മൂവി, പ്രഭാസിനെ തിരിച്ചു വരവാണ്. എല്ലാം കൊണ്ട് നല്ല എല്ലാം റെസ്പെക്ട് ചെയ്ത തന്നെ വരുന്നുണ്ട്.
ഡേറ്റ് മാറ്റി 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 വെച്ച് അറ്റ് ലാസ്റ്റ് സലാർ നമ്മുടെ മുന്നിലെത്തി. ഭയങ്കര സന്തോഷമുണ്ട് മൂവി കണ്ടിട്ട്. ഇന്നലെ ലാൽ സാറ് കത്തിച്ച് വെച്ച ആ ഒരു തീ, ചേട്ടൻ കത്തിച്ച് വെച്ച തീ അനിയൻ ഏറ്റെടുക്കുന്നതാണ് തിയേറ്ററിൽ കാണുന്നത്. ഡയറക്ഷൻ, ഇപ്പോൾ മൂവിയെ കുറിച്ച് പറയുന്ന ഡയറക്ഷൻ, ബി ജി എം, അഭിനയിച്ച ഒരു prabhas, prithivraj ചേട്ടൻ എല്ലാവരും നല്ല ഗംഭീരമായിട്ടുണ്ട്. ലാസ്റ്റ് ക്ലൈമാക്സിലൊരു ഒരു ഫൈറ്റ് ഉണ്ട്, രണ്ടുപേരും തമ്മിൽ ഈക്വലായിട്ട് വരുന്നത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോയിലർ ആവും. മസ്റ്റ് വാച്ച് തിയേറ്റർ മൂവിയാണ്. ഒ ടി ടിക്ക് വേണ്ടി അത് നോക്കിയിരിക്കരുത്, തിയേറ്ററിൽ തന്നെ വന്ന് കാണുക. സെക്കൻഡ് പാർട്ടിനായിട്ട് വെയിറ്റ്.
പടം ഒന്നും പറയാനില്ല. ഇപ്പോഴും ഇങ്ങനെ എന്താ പറയുക, രോമമൊക്കെ എഴുന്നേറ്റിരിക്കായിരുന്നു ഓരോ ഡയലോഗിനും. ഉം, പൃഥ്വിരാജിന്റെ അത് പൃഥ്വിരാജൻ നമ്മൾ മലയാളത്തിലെ താരം പ്രഭാസിന്റെ കൂടെ ഇങ്ങനെ ഒപ്പത്തിനൊപ്പം നിന്ന് ഭയങ്കരമായിട്ട് പൊളിച്ചടുക്കി. സെക്കൻഡ് ഹാഫാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ട. കെ ജി എഫിന് ശേഷം ആ, എഴുന്നേറ്റ് നിന്ന് കൈയടിക്കാൻ തോന്നിയൊരു സിനിമയാണ്. ക്രിസ്മസ് ഏതായാലും സലാറ് പൊളിച്ചടുക്കി. സെക്കൻഡ് പാർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, കട്ട വെയിറ്റിംഗ് ആണ്. ഓരോ ഡയലോഗിനും കൈയടിക്കായിരുന്നു. കൈയടിക്കാതെ ഒരു ഡയലോഗ് പോലും നമുക്കിതിൽ ഇരുന്ന് വെറുതെ ഇരുന്നിട്ട് കാണാൻ പറ്റില്ല, അത്രയും ഗംഭീരമായിരുന്നു.
K G F പ്രതീക്ഷിച്ചിട്ട് തന്നെയായിരുന്നു വന്നത്. ആ ഒരു ആം, അനുഭൂതി തന്നെ കിട്ടി. പ്രത്യേകിച്ച് ഏ, പ്രഭാസിന്റെ ബാഹുബലിക്ക് ശേഷമുള്ള ഒരു അതിശക്തമായിട്ടുള്ള ഒരു കഥാപാത്രമാണ് സലാറിലെ. ആ, അതോടൊപ്പം നമ്മുടെ മലയാളത്തിന്റെ prithivraj ചേർന്നപ്പോൾ എങ്ങനെയുണ്ടാവും എന്നുള്ള ഒരു ആകാംക്ഷയിലായിരുന്നു. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ റോള് അദ്ദേഹം ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിലെ ഓരോ കഥാപാത്രങ്ങളും അതി ആ, ശക്തമായ കഥാപാത്രങ്ങളാണ്. ഒട്ടും ചോർന്നു പോകാത്ത രീതിയിലുള്ള ഒരു കഥയും ആ, നമ്മളെ പിടിച്ചിരുത്തുന്ന ഒരുപാട് സീനുകളുമുണ്ട്. തീർച്ചയായിട്ടും തിയേറ്ററിൽ കാണാൻ പറ്റിയ ഒരു ആ, നല്ലൊരു ചിത്രമാണ് prasathneel ഇന്റെ സലാർ എന്ന് പറഞ്ഞ ചിത്രം.
കെ ജി എഫിനെ മറികടക്കുന്നു അല്ലേ?
കളക്ഷന്റെ കാര്യത്തിൽ കെ ജി എഫിനെയൊക്കെ മറികടക്കും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയമില്ല. ഇത് ആയിരമാണോ ആയിരത്തി അഞ്ഞൂറ് കോടിയാണോ എന്നുള്ളതാണ് നോക്കേണ്ടത്. തീർച്ചയായിട്ടും ആ രീതിയിൽ തന്നെ പോകും.
ഗംഭീര ഗംഭീര പടം, ഒരു രക്ഷയില്ല. prabhas അഴിഞ്ഞാടുകയാണ് ഈ പടത്തിൽ. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ആ ശരിക്കും രോമാഞ്ചാണ്. കാരണം ആ ഒരു ഫൈറ്റ് സീനും അതിന്റെ ആ വിഷ്വൽ ക്വാളിറ്റി ആ ഒരു ഭയങ്കര. പിന്നെ നമ്മുടെ സ്വന്തം പൃഥ്വിരാജും കൂടി വന്നപ്പോൾ ഒരു ആ ഒരു രക്ഷയില്ലാണ്ടായി തിയേറ്ററൊക്കെ ഇളകി മറിയാണ്.
പിന്നെ ബി ജി എം മ്യൂസിക് ഒക്കെ എങ്ങനെയുണ്ട്?
ഓ അടിപൊളി, ഒരു രക്ഷയില്ല. ഇത് ഓഫ്കോഴ്സ് പറയാനല്ലോ, prasathneel ഇന്റെ ഒരു ഒരു മേക്കിംഗ് ഒക്കെ ഉണ്ടല്ലോ, വേറെ ഒരു തലത്തിലുള്ള മേക്കിംഗ് അല്ലേ. നമ്മൾ ഓൾറെഡി പ്രൂവ് ചെയ്ത് കഴിഞ്ഞ ആൾക്കാരാണ്. പക്ഷേ ഇതെല്ലാ റെക്കോർഡുകളും തൂക്കും, ഒരു സംശയം വേണ്ട.
മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് രോമാഞ്ചിഫിക്കേഷൻ തരുന്ന സീനുകളുടെയും ഫ്രെയിമുകളുടെയും അഴിഞ്ഞാട്ടം തന്നെയാണ് prasathneel ഇന്റെ മറ്റൊരു മാച്ച്. കെ ജി എഫ് ആയിട്ട് നിങ്ങൾ കമ്പയർ ചെയ്താൽ കെ ജി എഫ് വേറൊരു ടെറിട്ടറിയാണ്. ഇതിൽ പ്രശാന്തിനെയും പൃഥ്വിരാജിനെ അഴിഞ്ഞാടാൻ വിട്ടേക്കാണ് prasathneel എന്നുള്ളത്. കാരണം ഒരു മലയാളി പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ പൃഥ്വിരാജിന്റെ അഴിഞ്ഞാട്ടം, prithivraj സ്കോർ ചെയ്യുന്ന ഒരുപാട് സീനുകളുണ്ട്. ആ, പ്രഭാസിന്റെ കംബാക്ക് ആണെന്നുള്ള ഒരു ഡൗട്ടും ഇല്ല. Must theatre watch. അതിന്റെ ഡാർക്ക്നെസ്, അതിന്റെ ഫ്രെയിമുകൾ, അതിന്റെ മ്യൂസിക്, പ്രഭാസിന്റെ എൻട്രി സീൻ തന്നെ ഉണ്ടല്ലോ, തിയേറ്റർ ഇളകി മറിയായിരുന്നു. കാരണം ഇത് കൂടുതൽ പ്രഭാസിന് ഈ കയറി വരുന്ന ഒരു സ്റ്റെപ്പില്ല. അതുകൊണ്ട് മസ്റ്റ് വാച്ച് തിയേറ്റർ എക്സ്പീരിയൻസ് ആണെന്ന് ഒരു ഡൗട്ടും ഇല്ല. സൂപ്പർ.
കളക്ഷൻ കിട്ടില്ല സാർ.
കളക്ഷൻസ് കയറാൻ ചാൻസസ് ഉണ്ട്, കാരണം ബിൽഡപ്പ് ചെയ്ത് വെച്ചേക്കുന്നത് അങ്ങനെയാണ്. പക്ഷെ കെ ജി എഫിന് ഞാൻ ഒരിക്കലും കെ ജി എഫിന് മുകളിലാണെന്ന് ഞാൻ പറയില്ല, കാരണം കെ ജി എഫ് വേറെ ടെറിട്ടറി തന്നെയാണ്.
Colour grading, V F X ഒക്കെ നന്നായി തന്നെ വന്നിട്ടുണ്ട്. ആർട്ട് വർക്കൊക്കെ നല്ലതായിരുന്നു ഈ സലാറിൻ്റെ. അപ്പോൾ ഇതിൻ്റെ ഇന്റർവെൽ ബ്ലോക്കൊക്കെ അങ്ങോട്ട് എടുക്കുമ്പോഴത്തേക്കും ആ ഒരു ഉഗ്രത്തിൻ്റെ ആ ഒരു രീതിയിൽ ഇങ്ങനെ വന്നാണത് ഇന്റർവെൽ ബ്ലോക്ക് അങ്ങോട്ട് സെറ്റ് ചെയ്യണത്. സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോൾ കൊള്ളാം. പിന്നെ ആ ഒരു മിഡിൽ പോർഷൻ്റെ ആ ഒരു ഇതങ്ങാട് ഒന്ന് കുറക്കാറ്, വേഗം ഒന്ന് എലിവേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അത്രയും നല്ലത്.
പെർഫോമൻസ് പ്രഭാസിന്റെ കൂടെ.
പൃഥ്വിരാജിന്റെ ഒരു രക്ഷയില്ല, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതുവരെ കാണാത്ത ഒരു പൃഥ്വിനെ തന്നെ പെർഫോമൻസ് ലെവലിൽ കാണാനുണ്ട്. പിന്നെ prabhas ആയാലും കൂടെ കട്ടയ്ക്ക് രണ്ടുപേരും നിൽക്കുന്നുണ്ട്. മൊത്തത്തിൽ അടിപൊളിയാണ്, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് പടം.
കെ ജി എഫിനെ പറ്റിയിട്ട് ഒരിക്കലും ഇത് കമ്പയർ ചെയ്ത് കയറരുത്. കെ ജി എഫ് ഒരു തലതെറിച്ചവൻ്റെ പോരാട്ടമാണ്. ഇത് ഇത് അങ്ങനത്തെ ഇതിലല്ല. പക്ഷെ അതിൽ കെ ജി എഫിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് ഫസ്റ്റും സെക്കൻഡും കാണുമ്പോൾ നമുക്കത് ഒരുപാട് അതിൽ കാണാനുള്ള ഇതുണ്ട്. ഇപ്പോൾ ഇതിൽ ഇതിൽ അതേ ഒരു മോഡിഫൈഡിലാണ് പോയത്. പക്ഷെ എന്നാലും എനിക്ക് കൂടുതൽ ഇഷ്ടമായത് കെ ജി എഫ് തന്നെയാണ്.